ഹലോ എവരിവൺ, എല്ലാവർക്കും Glowing Styles സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്റ്റിച്ചിങ് വീഡിയോ ആണ്. കുറേ നാളായിട്ട് നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രോക്കാണ് മിനി ഫ്രോക്ക്. മാക്സിമം ഒരു അരമണിക്കൂർ ഉണ്ടെങ്കിൽ നമുക്കിതൊരു പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ കുട്ടികൾക്ക് വളരെയധികം കംഫർട്ടബിളാണ് ഈ ഒരു ഡ്രസ്സ്. ഇത് ശരിക്കും ചെയ്യുന്നത് ന്യൂ ബോൺ ടു ഒരു 3 to 4 years വരെയാണ് ഇതിന് മിനി ഫ്രോക്ക് കുറച്ചുകൂടി ചേരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിൻ്റെ അടിയിൽ നമുക്ക് ഫ്രിൽസൊക്കെ വെച്ച് വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ എന്ത് ഡിസൈൻസിലോട്ടും നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഫ്രോക്ക് കൂടാണ്. അപ്പം നമ്മൾ ഇന്നത്തെ സ്റ്റിച്ചിങ്ങിലിട്ട് കടക്കാം. അപ്പോൾ കസ്റ്റമറുടെ ഓർഡർ പ്രകാരം നമ്മൾ ബേബി പിങ്ക് ആൻഡ് പിസ്ത ഷെയ്ഡാണ് എടുത്തിട്ടുള്ളത്. ബേബി ഫ്രോക്കിൻ്റെ ലെങ്ത്ത് നമ്മൾ ബോട്ടം പാർട്ട് 24 ഇഞ്ചസാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ രണ്ടും ബേബി പിങ്കും പിസ്ത കളറും ഈക്വലായിട്ട് 2 മീറ്റേഴ്സ് 2 മീറ്റേഴ്സ് വെച്ച് ടോട്ടൽ 4 മീറ്റേഴ്സാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇനി സ്ട്രാപ്പുണ്ട്. സ്ട്രാപ്പിൻ്റെ ലെങ്ത്ത് നമ്മൾ കുറച്ചിട്ടാണ്, ടോട്ടൽ ലെങ്ത്തിൽ നിന്ന് കുറച്ചിട്ടാണ് ആയിരിക്കണം ബോട്ടം പാർട്ടിൻ്റെ ലെങ്ത്ത് എടുക്കേണ്ടത്. ഞാനിവിടെ 3 ഇയർ ഓൾഡാണ് ബേബിക്ക്, അതുകൊണ്ട് 24 ഇഞ്ചസാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ 1 ഇയർ ഒക്കെ ആണെങ്കിൽ നമ്മൾ ടോട്ടൽ ലെങ്ത് എന്ന് പറയുന്നത് 19 ഇഞ്ചസാണ്. അതിൽ നിന്ന് നമ്മൾ സ്ട്രാപ്പ് ലെങ്ത് കുറച്ച ശേഷമായിരിക്കണം ബാക്കി ബോട്ടം പാർട്ട് കട്ട് ചെയ്യേണ്ടത്. ഓക്കെ, ഇവിടെ നമ്മൾ 24 ഇഞ്ചസാണ് ബോട്ടം പാർട്ട് ലെങ്ത്ത് എടുത്തിട്ടുള്ളത്. അതുപോലെ ലൈനിങ് ഞാനിവിടെ 2 ഇഞ്ചസും കൂടെ കുറച്ച് 22 ഇഞ്ചസാണ് എടുത്തിട്ടുള്ളത്. രണ്ട് ലൈനിങ് വേണം. അതായത് ക്രേപ്പ് ആണെങ്കിൽ രണ്ട് ലൈനിങ് ആയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കണം ഈക്വലായിട്ട് തന്നെ. അപ്പോൾ അത് 22 ഇഞ്ചസ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്ട്രാപ്പിന് വേണ്ടിയിട്ട് ഫ്രിൽസ് വേണം. ഫ്രിൽസിൻ്റെ നീളം എന്ന് പറയുന്നത് 12 ഇഞ്ചസ്, വിഡ്ത്ത് എന്ന് പറയുന്നത് 3 ഇഞ്ചസുമാണ്. സ്ട്രാപ്പ് ലെങ്ത്ത് 3 ഇയർ ഓൾഡിൻ്റെ ആയതുകൊണ്ട് നമ്മൾ ഒരു 8 ഇഞ്ചസ് എടുത്തിട്ടുണ്ട്, തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ട്. അപ്പം ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് ടോട്ടലായിട്ടും നിങ്ങൾക്കൊരു 9 ഇഞ്ചസ് എടുക്കാം. ഓക്കെ, അപ്പം രണ്ട് സ്ട്രാപ്പ് വേണം. അത് രണ്ടെണ്ണത്തിനുമായിട്ട് 9 ഇഞ്ചസ് വെച്ച് നീളത്തിൽ കട്ട് ചെയ്യുക. സ്ട്രാപ്പിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് ഒരു 2 ഇഞ്ചസ് അല്ലെങ്കിൽ 2.5 മാക്സിമം കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇത്രയുമാണ്. ഇനി നമ്മൾ ഈ ഒരു കട്ട് ചെയ്തിരിക്കുന്ന ബോട്ടം പാർട്ടിൻ്റെ ഫുൾ മെറ്റീരിയൽ നമ്മൾ ജോയിൻ ചെയ്തെടുക്കണം. ഓൾട്ടർനേറ്റ് ആയിട്ടാണ് ജോയിൻ ചെയ്യേണ്ടത്. ബേബി പിങ്ക്, അതുപോലെ തന്നെ പിസ്ത, പിന്നെയും ബേബി പിങ്ക്, അങ്ങനെ അങ്ങനെ നമ്മൾ കമ്പൈൻ ചെയ്ത് എടുക്കണം. അതുപോലെ തന്നെ ലൈനിങ് നമ്മൾ ഇങ്ങനെ ഫ്രിൽസ് ഇട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഫ്രിൽസ് ഇട്ടത് രണ്ട് ലൈനിങ്ങോടെ ജോയിൻ ചെയ്തിട്ട് മെയിൻ പാർട്ടുമായിട്ട് അറ്റാച്ച് ചെയ്ത് ഇലാസ്റ്റിക് ഇട്ട് സ്ട്രാപ്പ് പിടിപ്പിച്ചാണ് ഇത് ഫിനിഷ് ചെയ്യുന്നത്. അപ്പം നമുക്കിനി ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിലോട്ട് നോക്കാം. കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കോട്ടൺ ലൈനിങ് ആവണം ഇന്നറിൽ വെക്കേണ്ടതെന്ന്. അപ്പം ക്രേപ്പ് ലൈനിങ്ങും അതുപോലെ ഉള്ളിലത്തേത് കോട്ടൺ ലൈനിങ്ങാണ് എടുത്തിട്ടുള്ളത്. അത് രണ്ടും പ്ലീറ്റ് ഇട്ട് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യുമ്പോൾ നമ്മൾ അത് തിരിച്ചിട്ട് ഒന്ന് പതിച്ചടിക്കുകയും കൂടെ ചെയ്യണം. അതിനുശേഷം ഈ ഒരു നെറ്റ് ഫുള്ള് നമ്മളൊന്ന് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഫ്രിൽസ് ഇട്ടെടുക്കണം. ഫ്രിൽസ് ഇട്ട് ഫ്രിൽസ് ഇട്ട് നമ്മൾ ആ ഒരു ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്യുന്ന അത്രയും വീതിയിൽ നമ്മൾ ഇതിനെ ചുരുക്കിട്ടെടുക്കണം. ഓക്കെ, അപ്പോൾ കൂടുതൽ ഫ്ലെയർ വേണ്ടവർ കൂടുതലെടുക്കുക. ഒരു 5 മീറ്റേഴ്സ് ഒരു 6 മീറ്റേഴ്സൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റായിരിക്കും. അപ്പം കൂടുതൽ വേണ്ടവർ കൂടുതലായിട്ട് മെറ്റീരിയൽസ് എടുക്കുക. ഓക്കെ, അപ്പം ഞാനിവിടെ ഒരു 4 to 5 ആണ് മീറ്റേഴ്സ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഫുള്ള് ഞാൻ ഫ്രിൽസ് ഇട്ട് ഈ ഒരു ലൈനിങ്ങിൻ്റെ ആ ഒരു ടോപ്പ് പാർട്ടിൽ അറ്റാച്ച് ചെയ്യുവാണ്. ടോപ്പ് പാർട്ടിൽ അറ്റാച്ച് ചെയ്യുമ്പോൾ നമ്മളൊരു അര ഇഞ്ച് അല്ലെങ്കിൽ ഒരു 3/4 ഇഞ്ച് പുറത്തേക്ക് വരുന്ന രീതിയിലൊന്ന് ഇച്ചിരി ഒന്ന് കയറ്റി വെച്ച ശേഷം വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ അറ്റാച്ച് ചെയ്ത ശേഷം താഴെ ഒരു 1 ഇഞ്ച് ഗ്യാപ്പിൽ ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കണം. കാരണം ഇലാസ്റ്റിക് നമ്മൾ ചെയ്ത് കൊടുക്കണം. അതുകൊണ്ടാണ് ഒരു 1 ഇഞ്ചും കൂടെ എക്സ്ട്രാ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഇനിയും ഇലാസ്റ്റിക് ഇതിനുള്ളിലൂടെ കയറ്റി നമ്മൾ എത്രയാണോ കുട്ടിയുടെ ചെസ്റ്റിൻ്റെ വിഡ്ത്ത്, ഇപ്പോൾ 20 ആണ് അല്ലെങ്കിൽ 22 ആണെങ്കിൽ അത്രയും വിഡ്ത്ത് നമ്മളൊന്ന് ഇലാസ്റ്റിക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം സൈഡെല്ലാം ഒന്ന് ജോയിൻ ചെയ്തിട്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് എടുത്താൽ മതി. നെക്സ്റ്റ് വേണ്ടത് സ്ട്രാപ്പിൻ്റെയാണ്. 12 ഇഞ്ച് നീളത്തിലും 3 ഇഞ്ചസ് വിഡ്ത്തിലും എടുത്തിട്ടുള്ള ഓരോ പീസസും നമ്മൾ ജോയിൻ ചെയ്തെടുക്കണം. അതും ഈ ഓൾട്ടർനേറ്റ് ആയിട്ട് തന്നെ പിസ്ത ഗ്രീൻ, ബേബി പിങ്ക്, പിസ്ത ഗ്രീൻ അങ്ങനെ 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 ജോയിൻ ചെയ്തെടുത്തിട്ട് ഈ സ്ട്രാപ്പുമായിട്ട് അറ്റാച്ച് ചെയ്യുകയാണ് ചെയ്തത്. ഇത് ചെയ്ത് നോക്കി കഴിയുമ്പോൾ ഓർക്കും, അയ്യേ ഇത് ഇത്രയേ ഉള്ളല്ലോ, വളരെ സിമ്പിളാണല്ലോ എന്ന് തോന്നും. പറഞ്ഞു വരുമ്പം നമ്മൾ എത്രയായാലും ഒത്തിരി അങ്ങ് നീണ്ടു നീണ്ടു പോവും. ചെയ്ത് ഒന്ന് നോക്കിക്കഴിയുമ്പോൾ നിങ്ങൾക്കത് വളരെ എളുപ്പമായിട്ട് തോന്നും. അപ്പം നമ്മുടെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്.
22 ഇഞ്ചസ് ആണ് ചെസ്റ്റ് വിഡ്ത്ത്, അത് നമ്മൾ ഷേപ്പ് ചെയ്തു. അതുപോലെ സ്ട്രാപ്പ് ഫ്രിൽസ് വെച്ച് 2.5 ഇഞ്ചസ് മിഡിൽ നിന്ന് രണ്ട് വശത്തേക്കും അളന്ന ശേഷം അവിടെ സ്ട്രാപ്പ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് കുറച്ച് ഡെക്കറേഷൻ വേണം, കുറച്ച് ഗ്ലിറ്റേഴ്സ്, അതുപോലെ ഒരു ഫ്ലവേഴ്സൊക്കെ അറ്റാച്ച് ചെയ്യണം. ഇതാണ് നമ്മുടെ ഒരു ഫൈനൽ ലുക്ക്. അതായത് ഫ്രണ്ട് ബോസ്, അതുപോലെ ബാക്ക് ബോയ്, ഹെഡ് ബോയൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു simple and humble mini frock. അപ്പോൾ കസ്റ്റമറിന് അയച്ചു കൊടുത്തു. കസ്റ്റമർ ഒരുപാട് സന്തോഷമായി. കസ്റ്റമർ അയച്ച വീഡിയോയും ഫോട്ടോയും ഒക്കെയാണിത്. അപ്പോൾ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, മെറ്റീരിയൽ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Then next വീഡിയോയിൽ കാണാം. Thank you.